ദേവം ത്രൈലോക്യനാഥം യദുകുലമതിൽ വാഴുന്ന വൈകുണ്ഠനാഥം ദേവം സൗന്ദര്യരൂപം മധുരയിലമരുന്നോരു വേദാന്തവേദ്യം ദേവം ശ്രീ പ്രാണനാഥം മുനിജന മനസ്സിൽ വായിക്കുമാനന്ദരൂപം ദേവം കംസാന്തകം തം കടൽ നിറമനിശം ദേവദേവം ഭജേഹം. ഇങ്ങനെ നമ്മുടെ സുദാമാവ് ദ്വാരകാനാഥനായ ആ പൊന്നുതമ്പുരാനെ കാണാൻ പോയിക്കൊണ്ടിരിക്കുന്നിടത്താണ് നമ്മളിങ്ങനെ ഇന്നലെ വെച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് അദ്ദേഹം. പാവം, ആ സ്വർണ്ണവർണ്ണക്കിളികളെല്ലാം ഇങ്ങനെ കാണുമ്പോ കുചേലന്റെ കണ്ണ് ഓ അമൃത് സന്തോഷം കൊണ്ട് ഇരിക്കാൻ വയ്യേ എന്നുള്ള മാതിരിയായി. ഈ ദാഹവും വിശപ്പും സഹിച്ചാലും. അപ്പം എന്താ വിചാരിക്കണേ, മാധവന്റെ മഹത്വം ഓർക്കുന്നിങ്ങനെ പ്രപഞ്ചത്തിന്റെ സൂക്ഷ്മ സൗന്ദര്യം ഉൾക്കൊണ്ട് ഇങ്ങനെ നടന്നു, ആടിയാടി നടന്നു. ആ യാത്രക്കിടയിലെ നിരവധി ചിന്തകൾ കൊണ്ട് ഈ സുദാമാവിന്റെ ഹൃദയം ഇങ്ങനെ കലുഷിതമായി. ഹൃദയത്തിൽ നിന്ന് ആ ഭാര്യനെയും മക്കളെയൊന്നും ചിന്ത അത്ര വേഗം പറിച്ചു കളയാൻ പറ്റൂലല്ലോ. എന്തൊക്കെയോ പണ്ടേ വളരെ പണ്ടത്തെ കാര്യമെല്ലാം ഓർമ്മിക്കുന്ന, ആ സാന്ദീപനിയുടെ ആശ്രമത്തിൽ പഠിച്ചതും അങ്ങ് കാണാന്ന് പറഞ്ഞിട്ട് എനിക്ക് വരാൻ പറ്റിയില്ല. അന്ന് എൻ്റെ അടുത്തേക്ക് വരണ്ട, ഞാൻ അങ്ങോട്ട് വരും എന്നല്ലേ ഞാൻ പറഞ്ഞിട്ടുണ്ടായത്. അതെനിക്ക് ഇതുവരെ പാലിക്കാൻ പറ്റിയില്ലല്ലോ ആ വാക്ക് എന്നൊക്കെ ഇങ്ങനെ വിചാരിക്കാന്ന്. ഇപ്പം നീ ദാരിദ്ര്യം പറയാൻ പോകുന്നത് ഓ എന്തോ ഒരു എൻ്റെ ഒരു എന്താ പറയാ, ഞാൻ അത്രയും ഞാൻ ഒന്നിനും കൊള്ളാത്തവനായിപ്പോയി ഈ ദാരിദ്ര്യം പറയാൻ പോകുന്നതെന്ന് വെച്ചാൽ നാണക്കേട് തന്നെയാണ്. പക്ഷെ പറയണ്ടേ, പറയണ്ടല്ലോ, പറയാതെ തന്നെ അറിയുമല്ലോ. എൻ്റെ രൂപം കണ്ടാൽ മതി. അസ്ഥിപ്പുറത്ത് തൊലി മെല മെനഞ്ഞൊരു വികൃത രൂപമല്ല ഞാനിപ്പോൾ. പണ്ട് മെലിഞ്ഞിട്ടാണെങ്കിലും ഇങ്ങനെ വികൃതമായിരുന്നില്ല ഞാൻ. ഈ ഈ എന്താ ശ്വസിക്കുന്നു, ശ്വാസം ഇങ്ങനെ നിൽക്കുന്നുണ്ട് മാത്രം. എന്തായാലും അവിടെ എത്തിയിട്ട് ബാക്കി കാര്യങ്ങൾ മാധവൻ അറിഞ്ഞില്ലെങ്കിൽ പരിഭവമില്ലാതെ മടങ്ങാം. ഇല്ലത്തെത്താൻ പറ്റിയ കത്താ, വഴിയിൽ വീണ് മരിച്ച പോയിക്കോട്ടെ. ഇങ്ങനെ ചിന്തിച്ച് വിപ്രശ്രേഷ്ഠൻ നടന്ന് നടന്ന് ദ്വാരകയിലെത്തി. അന്തനം കണ്ണ് തുറന്ന് ദ്വാരക കണ്ടു. അയ്യോയ്യോ എന്താ കാണുമ്പോ തന്നെ അദ്ദേഹത്തിന്റെ കണ്ണിങ്ങനെ മഞ്ഞളിച്ചു പോയി. ഒക്കെ ഒരത്ഭുതം. വിസ്മയസ്തബ്ധനായി ദ്വാരകയുടെ പ്രവേശന കവാടത്തിൽ ഇങ്ങനെ നിന്നുപോയി അദ്ദേഹം. സ്വർണ്ണ നിർമ്മിതങ്ങളായ അനേകം മുഖപ്പൂക്കളും എടുപ്പുകളും ഉള്ള കൊട്ടാരങ്ങള് കുചേലന്റെ അത്ഭുതത്തെ അമ്പരപ്പാക്കി മാറ്റി. എന്താ ഇതൊക്കെ ഞാൻ കാണുന്നത് സത്യാണോ എന്ന് നുള്ളി നോക്കി. ആ തൊലി വെറും തൊലിയല്ലേ, അത് നുള്ളിയോ? ആ ഉണ്ട്, ഞാൻ ഇവിടെ തന്നെ ഉണ്ട്.
രമ്യമണി ഹർമ്മ്യങ്ങളുണ്ട്, നൈർമല്യ സുന്ദരങ്ങളായ വാപീതളങ്ങളുണ്ട്. അതിൽ നിഴലിക്കുമ്പോഴുള്ള കാന്തി, ഓ എന്താ പറയാ, അത്രയും അത്ഭുതം. വിശാലമായ തെരുവുകളുണ്ട്, ചോലവൃക്ഷങ്ങൾ തണലിട്ട് നിൽക്കുന്നുണ്ട്. വദനത്തില് വിഷാദമേറ്റ അങ്ങനല്ല, അശ്വങ്ങളിങ്ങനെ വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും സഞ്ചരിക്കുന്നു. കുതിരകള് വദനത്തിൽ വിഷാദമേശാത്ത ജനങ്ങളാണ്. അവർക്ക് എന്തിനൊന്നും ദുഃഖമില്ല. ഭഗവാന്റെ ആനന്ദരൂപം കൂടെ ഉണ്ടാകുമ്പോ ആനന്ദമല്ലാത്തൊരു കാര്യമുണ്ടോ എന്ന് ചോദിച്ചതുപോലെ അവർക്കൊക്കെ സന്തോഷം തന്നെയാണ്. അങ്ങനെ ഓരോരോ സരസ സംഭാഷണത്തിൽ ഏർപ്പെട്ടിട്ട് ഇങ്ങനെ സഞ്ചരിക്കുന്നുണ്ട്. സുന്ദരികളായ നാരിമാര് ചിഗുരമൊരു പൂവനമാക്കിയിട്ടുണ്ട്. നിറ നിറയെ പൂച്ചൂടിന് ചിഗുരന്നെ തലമുടി, തലമുടിയിൽ നിറയെ പൂവ് ചൂടിയിട്ട് കൂട്ടുകാരൊത്തിട്ട് ഇങ്ങനെ കളി പറഞ്ഞ് വിനോദിച്ച് നടക്കുന്നുണ്ട്. അശ്വാലയങ്ങളും ആനപ്പന്തികളും സുദാമാവിന്റെ നയനങ്ങൾക്ക് ലക്ഷ്യമായി. ആരോഗ്യം തുടിച്ചു നിൽക്കുന്ന ആനകളുണ്ട്, കുതിരകളുണ്ട്. ദ്വാരകയുടെ സമൃദ്ധി വിളിച്ചു പറയുന്നു ഇതൊക്കെ. അങ്ങനെ ആശ്ചര്യസ്തബ്ധനായ സുദാമാവ് ദ്വാരകയുടെ തെരുവിലൂടെ നടന്നു. താൻ സ്വർഗത്തിലാണ് നിൽക്കുന്നത് എന്ന് പോലും സുദാമാവിന് തോന്നിപ്പോയി. പാരിജാത പൂമണം സുദാമാവിനെ ആഹ്ലാദ പരവശനാക്കി. ആനന്ദവും അത്ഭുതവും ഏകകാലത്ത് സുദാമാവിൽ ഉണർന്നുയർന്നു, അണിനിരന്നു. അദ്ദേഹം കുചേലൻ കുചേലൻ കുചേലൻ, നമുക്ക് കുചേലൻ എന്ന് പറയണ്ട കേട്ടോ, നല്ല ആളല്ലേ. കുചേലനെ ഏത് വിധത്തിലും ഗോപുരദ്വാരത്തിൽ നിന്നും അകലെയാക്കുവാൻ യക്ഷികൾ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. മന്ത്രിമുഖ്യരും സഹധർമ്മിണിമാരും പുത്രന്മാരുമൊത്ത് ഗോകുലരക്ഷകൻ ഗോപുര കവാടത്തിലേക്ക് വന്നു. എല്ലാരും കൂട്ടിട്ട് വന്നു ഭഗവാൻ. മാധവൻ ധൃതിപ്പെട്ട് കുചേലന്റെ സമീപത്തേക്ക് വന്നു. മറ്റേവരിങ്ങനെ പുറത്താക്കാൻ നോക്കിയിരുന്നു. പ്രഭാത സൂര്യൻ മേഘമാലകൾ നീക്കി വിടരും പോലെ കേശവന്റെ ദീ കേശവൻ ദീപ്തനായി സുദാമാവിന്റെ സവിധത്തിലേക്ക് വന്നു. തന്റെ പ്രിയ സഖൻ വരുന്നത് കണ്ട് ആഹ്ലാദപരവശനായി സുദാമാവ് നിന്നു. എന്ത് പറയണമെന്ന് അറിയുന്നില്ല അദ്ദേഹത്തിന്, എങ്ങനെ പെരുമാറണമെന്നും അറിയുന്നില്ല. അങ്ങനെ പരിങ്ങി നിൽക്കുകയാണ് അദ്ദേഹം. കേശവൻ തത്രപ്പെട്ട കുചേലന്റെ മുമ്പിലെത്തി. വഴി നടന്നു വന്നതിനാൽ വിയർപ്പണിഞ്ഞു നിൽക്കുന്ന സഖാവിനെ, ആ കൂട്ടുകാരനെ, സഖാവും വേണ്ട നമുക്ക്, ആ കൂട്ടുകാരനെ കേശവൻ മാറിടത്തിലേക്ക് ചേർത്തു. മാധവൻ സൗമ്യമായി ചോദിച്ചു, സുദാമാവെ, അങ്ങ് വന്നിട്ട് നേരെ നേരമായോ? ഇവിടെ വന്നു നിന്ന് വിഷമിച്ചായിരുന്നോ? താങ്കൾ വരുന്നത് ഞാൻ അറിഞ്ഞില്ല കേട്ടോ, എനിക്ക് മാപ്പ് തരണം. ആര് പറയുന്നത്? ത്രൈലോക്യനാഥനായ ആ പൊന്നതമ്പുരാൻ. സുദാമാവിനോടുള്ള കേശവന്റെ പെരുമാറ്റം കണ്ടപ്പോൾ വാതിൽ കാത്തു നിന്നവർ അവിടം വിട്ടു. അവര് തടിയൂരി. തങ്ങൾ തടഞ്ഞു നിർത്തിയ യാചകബ്രാഹ്മണൻ മാധവനും ഇത്രയും വേണ്ടപ്പെട്ട ആളായിരുന്നെന്ന് അവർ അറിഞ്ഞിരുന്നില്ല. എന്നാൽ ആ വേണ്ടാത്ത പണിക്ക് പോകുമായിരുന്നില്ല. യാചക ബ്രാഹ്മണനെ തടഞ്ഞു വെച്ചതുകൊണ്ട് മാധവന്റെ കോപം തങ്ങളിൽ ചൊരിയുമെന്ന് കരുതിയാണ് അവർ ഓടിപ്പോയത്. രക്ഷപ്പെട്ടു. കേശവൻ ഇതൊന്നും ശ്രദ്ധിച്ചില്ല. അവര് പോവോ പോവായിരിക്കോ കേട്ടോ, എനിക്ക് എൻ്റെ കൂട്ടുകാരനെ കിട്ടിയില്ലേ. അദ്ദേഹം വീണ്ടും വീണ്ടും സുദാമാവിനെ ഇങ്ങനെ ആലിംഗനം ചെയ്തുകൊണ്ട് ഇപ്പുറം കെട്ടിപ്പിടിക്കുക, ഇപ്പുറം പിടിക്കുക, ഇപ്പുറം പിടിക്കുക, ഇപ്പുറം പിടിക്കുക. സുദാമാവ് ദ്വാരകയിലെത്തിയ ഉടനെ വന്ന് സ്വീകരിക്കാത്തതിന് മാധവൻ നിരവധി പ്രാവശ്യം മാപ്പ് ചോദിക്കുകയും ചെയ്തു. അത്ഭുതസ്തബ്ധനായി നിന്ന മാധവന്റെ കൂട്ടുകാരന് ഒന്നും സംസാരിക്കുവാനായില്ല. കേശവൻ വീണ്ടും വീണ്ടും പരിചരണത്തിൽ ഇങ്ങനെ മുഴുകി. എന്താ ഞാൻ എന്താ ചെയ്യേണ്ടെന്ന് ഭഗവാൻ എന്നെ അറിയുന്നില്ല, ആ ഒരു രീതി. കേശവൻ രുക്മിണിയുടെ കരത്തിൽ നിന്ന് തീർത്ഥജലം വാങ്ങി സുദാമാവിന്റെ പാദങ്ങളെ സ്വകരങ്ങൾ കൊണ്ട് കഴുകി. ആ തീർത്ഥജലം അദ്ദേഹവും പത്നിമാരും സേവിച്ചു. ശിരസ്സുകളെ തളിച്ചു. പത്നിമാരുടെ കരത്തിൽ നിന്നും പനിനീര്, കളഭം മുതലായവ വാങ്ങി അദ്ദേഹം തന്റെ സതീർത്ഥന്റെ കളേബരത്തിൽ അങ്ങനെ പൂശിക്കൊടുത്തു. കുളിച്ചിട്ടൊന്നുമില്ല, മുഴുവനും വേർപ്പാണ്. ആ വേർപ്പിൽ ഇതാ ഇതും കൂടി അങ്ങ് തേച്ചു കൊടുത്തു. എങ്ങനെയുണ്ട്? ആലവട്ടം കേശവൻ തന്നെ പിടിച്ചു. വെഞ്ചാമരവും അദ്ദേഹം തന്നെ വീശി. രണ്ട് കൈകൊണ്ടും രണ്ട് കാര്യങ്ങൾ. സർവ ശീതളോപചാരങ്ങളും കേശവൻ തന്നെ ചെയ്തു. വേറെ ഒരാളെ ആക്കിയില്ല. ഭാര്യമാരും പൗരജനങ്ങൾ അത്ഭുതത്തോടെ നോക്കി നിൽക്കെ കേശവൻ സതീർത്ഥന്റെ കരം ഗ്രഹിച്ചൊരു നിധി പോലെ അദ്ദേഹത്തെ സൂക്ഷിച്ച് മന്ദം മന്ദം മാളികയിലേക്ക് നടന്നു. രുക്മിണി അടക്കമുള്ള കേശവപത്നിമാർ ആ കൂട്ടുകാരെ പിന്തുടരുകയും ചെയ്തു. പൗരാവലിയും പിന്നാലെ സഞ്ചരിച്ചു. എന്താ അവിടെ നടക്കുന്നതെന്ന് അറിയണ്ട, അതുകൊണ്ട് എല്ലാവരും വന്നു. കേശവൻ സുഹൃത്തിന് സ്വന്തം അറയിൽ തന്റെ പുഷ്പശയ്യയിൽ കൊണ്ടിരുത്തി. പുഷ്പമാല്യത്താലും അംഗരാഗത്താലും ഭഗവത് പത്നിമാർ ബ്രാഹ്മണനെ പൂജിച്ചു. വൈദർഭി പൊൻപിടിയുള്ള താളവൃന്ദം പനിനീരിൽ മുക്കി പരിവേചനം ചെയ്തു. അപ്പൊ നല്ല തണുപ്പുണ്ടാവും. കേശവന്റെ സ്നേഹവും ആദരവും കണ്ടപ്പോൾ എന്തു പറയണമെന്നറിയാതെ സുദാമാവ് പ്രജ്ഞയറ്റവന് ജീവനില്ലാത്ത പോലെ ഇരുന്നു. തൊഴുതു കൂനിക്കൂടി അബോധവാനെ പോലെ സുദാമാവ് മഞ്ചത്തിൽ വർത്തിച്ചു. തൊഴുതിട്ടിങ്ങനെ കൂനിക്കൂടിയിരിക്കുന്നു, മുഖം ഉയർത്തുന്നില്ല പാവം. എന്തോ പറയുവാൻ ഭാവിച്ചു, പക്ഷെ ശബ്ദം തൊണ്ടയിൽ കുരുങ്ങിപ്പോയി. അല്പം കഴിഞ്ഞപ്പോൾ കേശവൻ പറഞ്ഞു, കൂട്ടുകാരാ, നടന്നു വന്നതല്ലേ, നല്ല വിശപ്പ് കാണും. ഈ മധുര പലഹാരങ്ങളും മധുര പക്വങ്ങളും കഴിക്കൂ. ഇതാ നറുമ്പാല്, ക്ഷീണത്തിന് നല്ലതാണിത്. ഇങ്ങനെ അടുത്തിരുന്ന് രുചി പറഞ്ഞ മാധവൻ സുദാമാവിനെ കൊണ്ട് ഭക്ഷണം കഴിപ്പിച്ചു. ആഹാരം കഴിച്ചു തീർന്നപ്പോൾ കേശവൻ സുദാമാവിനെ ഉപരിച്ച് ഉപചരിച്ചിരുത്തിയിട്ട് ഓരോന്ന് ചോദിക്കാൻ തുടങ്ങി. അങ്ങനെ ചോദിക്കുന്നു, പീതാംബരൻ ചോദിക്കുന്നു, ആ എന്താ സുഹൃത്തേ, ഗുരുകുലം വിട്ടതിന് ശേഷം എവിടെയായിരുന്നു വാസം? മാതാപിതാക്കളൊക്കെ മരിച്ചു പോയിരിക്കൂല്ലേ? വർഷം കുറേ ആയില്ലേ? പഠനം കഴിഞ്ഞതിന് ശേഷം എത്ര കാലമായി താങ്കളെ കാണുവാൻ ആഗ്രഹിക്കുന്നു? പറ്റണില്ല സുദാമാവി, ഒന്നും പറ്റണില്ല. പ്രാരബ്ധം തന്നെ എനിക്ക്. പഴയ സതീർത്ഥിനെ കുറിച്ച് ഓർമ്മിച്ച് ഇപ്പോഴെങ്കിലും ഒന്ന് കാണാമെന്ന് വിചാരിച്ചു പുറപ്പെട്ടതാണോ? അതോ വല്ല ബന്ധുഗൃഹത്തിലും പോകുന്ന വഴി ഇങ്ങോട്ട് കയറിയതാണോ? ബന്ധുക്കളൊക്കെ എവിടെയാണ്? വിവാഹം കഴിഞ്ഞു അല്ലേ? പത്നി സുന്ദരിയാണോ? സ്നേഹമുള്ളവൾ തന്നെയല്ലേ? എത്ര സന്താനങ്ങളുണ്ടങ്ങേക്ക്? എല്ലാവരും സുഖമായിട്ടല്ലേ വസിക്കുന്നത്? ആവശ്യത്തിനുള്ള സ്വത്തുക്കളുണ്ടല്ലോ. ചോദ്യം കേട്ടോളൂ, എല്ലാം അറിഞ്ഞും വെച്ചുകൊണ്ട് ചോദിക്കുന്ന ചോദ്യം കേട്ടോളൂ. സുദാമ ഒരു മറുപടിയും പറയുവാൻ തോന്നിയില്ല, ഒന്നും പറഞ്ഞില്ല. അക്ഷരങ്ങൾ ചേരുന്ന പദങ്ങൾക്ക് അർത്ഥം നഷ്ടപ്പെട്ടു പോകുന്നു പോകുന്ന മുഹൂർത്താണിപ്പോ. എന്തെന്ന് കൂട്ടി വായിക്കണ്ട, ഒന്നും തിരിയുന്നില്ല അദ്ദേഹത്തിന്. കേശവനോടൊപ്പം മഞ്ചത്തിൽ താനും ഇരിക്കുന്നു. കേശവ സ്നേഹമസൃണമായി തന്നെ തലോടുന്നു. ഒരു സുഹൃത്തിന് ഇതിനപ്പുറം പരിചരണം എങ്ങനെ ലഭിക്കുവാനാണ്? ഒന്നും കിട്ടൂല, ആർക്കും കിട്ടൂല. ഈ സുദാമാവിന് കിട്ടിയത് കിട്ടിയത് തന്നെ. എല്ലാം തനിക്ക് മതിയായി. ഈ ലോകത്തിലെ ഏറ്റവും ഭാഗ്യവൻ താനാണ്. സുദാമാവ് ഇങ്ങനെ ചിന്തിക്കെ കേശവൻ വീണ്ടും തുടർന്നു. എന്താണ് കൂട്ടുകാരാ, നീ ഒന്നും സംസാരിക്കുന്നില്ലല്ലോ? ക്ഷീണം കൊണ്ടായിരിക്കുമോ അതോ പരിഭവമാണോ? ക്ഷീണം കൂടുതലാണെങ്കിൽ ഈ മഞ്ചത്തിൽ കിടക്ക്, ഞാൻ വീശിത്തരാ. രുക്മിണി, അവിശറിയും കിടക്ക്. മാധവന്റെ സ്നേഹപ്രകടനങ്ങൾ സുദാമാവിൽ ഉണർത്തുന്ന ഭാവത്തിന്റെ പേര് അദ്ദേഹത്തിന് പോലും അറിയില്ല. എന്ത് ഭാവം ഇപ്പൊ എന്നിലുണ്ടാവുന്നത് എന്ന്. ഇത്രയും വലിയതും സ്നേഹം നിറഞ്ഞതും ആദരപൂർവമായ ഒരു സ്വീകരണം തനിക്ക് ലഭിക്കുമെന്ന് സുദാമാവ് ഓർത്തിട്ടേയില്ല. കേശവൻ തിരിച്ചറിഞ്ഞാൽ ഭാഗ്യമെന്ന് കരുതിയാണ് വന്നത്. ഇവിടെയോ കേശവനും പത്നിമാരും തനിക്ക് പരിചാരകരായി മാറുന്നു. പള്ളിമഞ്ചത്തിൽ തന്നെ ഇരുത്തി ഉപചരിക്കുന്നു. എന്തു പറയണമെന്നറിയാതെ സുദാമാവ് കുഴങ്ങി. വാക്കുകൾ മൂകങ്ങളാകുന്ന നിമിഷങ്ങൾ. കേശവൻ രുക്മിണിയുടെ കരത്തിൽ നിന്ന് താലവൃന്ദം വാങ്ങി വീശുവാൻ തുടങ്ങിയപ്പോ സുദാമാവ് പറഞ്ഞു, കേശവ, എന്നെ ഇങ്ങനെ ഉപചരിക്കരുത്. ഇതിന് തക്ക ഭാഗ്യമൊന്നും ഈയുള്ളവൻ ചെയ്തിട്ടില്ല. കേശവൻ ആനന്ദത്തോടെ, സുദാമാവേ, താങ്കൾക്ക് എന്നോട് പരിഭവമില്ലല്ലോ, അത് മതി. കൂട്ടുകാരാ, ഞാൻ തമ്മിൽ ഗുരുകുലത്തിൽ നിന്ന് പിരിഞ്ഞതിന് ശേഷം വത്സരങ്ങൾ എത്രയായി, എത്ര വർഷം കഴിഞ്ഞു, എന്നിട്ട് ഇന്നലെ കഴിഞ്ഞതുപോലെ തോന്നിപ്പോകുന്നു. തുടങ്ങി ഏത് ആ സാന്ദീപനി ഗൃഹത്തിലെ കഥ പറയാൻ തുടങ്ങി. കൂട്ടുകാരാ, ആ പഴയ കാര്യം ഓർക്കുന്നുണ്ടോ? ഒരു രാത്രിയിൽ നാം കാട്ടിൽ വിറകിന് പോയ കഥ. എന്തായിരുന്നില്ല അന്നത്തെ അവസ്ഥ, അയ്യോ പറയാൻ വയ്യ.
വനത്തിലൂടെ നാം നടന്നപ്പോൾ ഒരു കാട്ടാളൻ പെട്ടെന്ന് നമ്മുടെ മുമ്പിൽ ചാടി വീണു. എന്തായിരുന്നു അവന്റെ രൂപം! അങ്ങ് ഭയന്ന് പേടിച്ചൊരു മരത്തിൽ പൊത്തിപ്പിടിച്ച് കയറുവാൻ നോക്കി. എന്നെയും ഒരു കരം കൊണ്ട് പിടിച്ചിരുന്നു അങ്ങ്. മരത്തിൽ കയറുവാൻ നമുക്ക് കഴിഞ്ഞില്ല. പെട്ടെന്ന് രാക്ഷസൻ അലറി. കാട് കിടുങ്ങി. കാട്ടിലെ മൃഗങ്ങൾ പേടിച്ചോടി. കണ്ണുകൾ തീപ്പൊരി ചിതറി, ചുണ്ടുകൾ കടിച്ച് ഏതോ ഒരു മൃഗത്തിന്റെ എല്ലുമായി വനചരൻ മുമ്പോട്ടടുത്തു. ഭയന്ന് വിറച്ചങ്ങ് എൻ്റെ പിന്നിൽ ഒതു ഒളിച്ചിട്ട് നിന്നില്ലേ, ഓർമ്മയുണ്ടോ അതൊക്കെ? എന്നിട്ട് കരഞ്ഞു. ഞാനവിടെ ഉണങ്ങിക്കിടന്ന ഒരു തടിക്കഷ്ണം എടുത്ത് എന്തും വരട്ടെ എന്ന് കരുതി രാക്ഷസന്റെ ശിരത്തിൽ ഒരു അടി കൊടുത്തു. ഓർമ്മയുണ്ടോ അത്? പ്രഹരം പ്രതീക്ഷിക്കാത്തതുകൊണ്ട് രാക്ഷസൻ തടയുവാൻ കഴിഞ്ഞില്ല. അടിയേറ്റ് ശിരസ് പൊട്ടി ആർത്തനാദത്തോടെ രാക്ഷസൻ മറിഞ്ഞത് ഓർമ്മയുണ്ടോ അങ്ങേക്ക്? അവൻ മരിച്ചിരുന്നു. അല്ല, മരിച്ചിട്ടും നമ്മുടെ ഭയം മാറിയില്ല. വന്ദേ ഗോപാലകൃഷ്ണം സുഹൃദയന മനോമോഹനം സുന്ദരാംഗം വന്ദേ ഭക്തപ്രിയം തം ജനിമൃതിഹരണം ഗോപികാ ചിത്തചോരം വന്ദേ ശ്രീവാസുദേവം സുമധുരഹസിതം ഇന്ദിരാ പ്രാണനാഥം വന്ദേ മാധുര്യരൂപം കരിമുകിലൊളി മിന്നുന്ന മായാസ്വരൂപം. അങ്ങനെയുള്ള ആ ഭഗവാന്റെ കഥകൾ എത്ര പറഞ്ഞാലും മതിയാവില്ല. പറയാൻ ഭാഗ്യം കിട്ടിയ ഇപ്പൊ സുദാമാവിന്റെ അവസ്ഥയിലാണ് ഞാനുള്ളത്. ഈ കഥ ഇങ്ങനെ പറയാൻ എനിക്ക് ഭാഗ്യം കിട്ടിയല്ലോ. അങ്ങനെ പറയുന്ന ആ രാക്ഷസനെ ഒരടിക്ക് ചെറിയൊരു മരത്തിന്റെ കഷ്ണം ഉണങ്ങിയത് കിട്ടി ഞാനൊരു അടി കൊടുക്കുമ്പം വീണില്ല. അത്രയില്ലല്ലേ ഈ രാക്ഷസന്മാർക്കെല്ലാം ശക്തി. ആർത്തനാദത്തോടെയല്ലേ അവൻ മരിച്ചത്. മറിഞ്ഞിട്ട് നമുക്ക് പേടി പോയിട്ടില്ല. നമ്മൾ കൊടുങ്കാട്ടിലൂടെ നടന്നു. പെട്ടെന്നായിരുന്നു ദിക്കുകൾ കുലുക്കി മരങ്ങളുടെ തുഞ്ചുകളിൽ താണ്ഡവമാടി കൊടുങ്കാറ്റെത്തിയത് അല്ലേ സുധാമാവേ? മരങ്ങൾ കടപൊട്ടി തുരുതുരാന്ന് അപ്പോ മറിഞ്ഞു വീണു. വനത്തിൽ ചെകിടട്ടപ്പിക്കുന്ന പേ പേടിപ്പിക്കുന്ന ശബ്ദങ്ങളുണ്ടായിരുന്നു. വീണ്ടും കനത്ത ഭയം നമ്മെ പൊതിഞ്ഞു. പെട്ടെന്നായിരുന്നു മേഘങ്ങൾ വാതുറന്നത്. പോരെ പോരെ തുമ്പിക്കരത്തിനൊത്ത ജലധാര വനത്തിൽ ഒഴുകി വീണുകൊണ്ടേയിരുന്നില്ലേ? പേമാരിയും കൊടുങ്കാറ്റും വനത്തിൽ മുടിയഴിച്ചിട്ട് തുള്ളിയില്ലേ? നമ്മൾ നനഞ്ഞു. ഒരടി നടക്കുവാനാവാതെ കറങ്ങി. എന്തു വേണമെന്നറിയാതെ കുഴങ്ങി. അവസാനം അങ്ങ് പറഞ്ഞില്ലേ, എന്ത് കേശവ, ഇനിയും നടന്നാൽ ദിക്കറിയാതെ നമ്മൾ ഉൾവനത്തിലാകും. പ്രഭാതമാകട്ടെ, വഴി അന്വേഷിച്ച് കണ്ടുപിടിക്കാം. ഇപ്പോൾ എവിടെയെങ്കിലും ഏതെങ്കിലും ഒരു മരത്തിന്റെ കോടരത്തിൽ കയറി ഇരുന്ന് നമുക്ക് നേരം വെളുപ്പിക്കാം എന്ന് അങ്ങ് എന്നോട് പറഞ്ഞില്ലേ? കണ്ണാന്ന് വിളിച്ചിട്ട്.
അങ്ങനെ പറഞ്ഞു. ഇരുവരും ഒരു വൃക്ഷത്തിൽ കയറിയിരുന്നില്ല നമ്മള്. രണ്ടുപേരും ഉറങ്ങിയോ? ഇല്ല. ഉറങ്ങിയാൽ താഴെ വീഴുന്ന പേടിയായിരുന്നു. താഴെ വീണാൽ മരിക്കുമെന്ന് ഉറപ്പായിരുന്നു. നേരം വെളുക്കാറായപ്പോഴാണ് മഴ തോർന്നത്. അപ്പൊ ആകെ നമ്മൾ നനഞ്ഞു വിറച്ച് പേടിയുടെ വറയുമായി, മഴയുടെ വറയുമായി അല്ലേ സുദാമാവേ? ഞങ്ങൾക്കതൊക്കെ ഇന്ന് കഴിഞ്ഞതുപോലെ ഇന്നലെ കഴിഞ്ഞതുപോലെ ഓർമ്മയുണ്ട്. പേടിച്ചും തണുപ്പിൽ വിറച്ചും ഒന്നും മിണ്ടാതെ നാം ഇരുന്നപ്പോഴാണ് ഗുരുവിന്റെ ശബ്ദം ചെവിയിൽ വന്നലച്ചത്. എന്തായിരുന്നു അല്ലേ? സുദാമാവേ, കൃഷ്ണാ, സുദാമാവേ, എൻ്റെ കുട്ടികളെ എവിടെ പോയി നിങ്ങള്? ഇങ്ങനെ കരഞ്ഞുകൊണ്ട് വിളിച്ചുകൊണ്ടും വരുന്ന ആ നമ്മുടെ ഗുരുനാഥന്റെ ശബ്ദം നമ്മളിൽ ഇങ്ങനെ വരുമ്പോ ഓ, നമുക്കുണ്ടായ ഒരു ആശ്വാസം പറഞ്ഞറിയിക്കാനാവുന്നുണ്ടോ സുദാമാവേ? എനിക്കത് പറഞ്ഞറിയിക്കാനാവുന്നില്ല. ഇപ്പോഴും എനിക്കത് പറയുമ്പോ എൻ്റെ കണ്ണിൽ വെള്ളം നിറയുന്നു സുദാമാവേ, എൻ്റെ തൊണ്ട ഇടറുന്നു സുദാമാവേ. ഞാനാണെങ്കിൽ ദിവസത്തിൽ ഒരു നേരമെങ്കിലും കാര്യം ഓർമ്മിക്കും. അങ്ങ് ഓർമ്മിക്കുന്നുണ്ടോ? എനിക്കെൻ്റെ കൂട്ടുകാരനെ കാണണമെന്നുണ്ട്, പക്ഷേ വാക്ക് തെറ്റിക്കാമോ? ഇങ്ങോട്ട് വരാമെന്നല്ലേ പറഞ്ഞിരുന്നത്, അതുകൊണ്ടാണ് ഞാൻ അങ്ങോട്ട് വരാതിരുന്നത് കേട്ടോ. ഏതായാലും അങ്ങ് വന്നല്ലോ, എനിക്കത് മതി. ഞാൻ കണ്ണ് നിറച്ച് അങ്ങയൊന്ന് കണ്ടുകൊള്ളട്ടെ. ഇങ്ങനെ പഴയ കഥകളായി വറക്കിക്കൊണ്ട് നോക്കിക്കൊണ്ട് നിൽക്കുന്ന സമയത്ത് സുദാമാവ് ഒന്നും പറയാതെ ഇരുന്നു. തുടുദീപ്തമായ ഭഗവാന്റെ മുഖകമലത്തിലായിരുന്നു സുദാമാവിന്റെ ദൃഷ്ടി. പൂർണ്ണ സൗഭാഗ്യമാണ് തൻ്റെ മുമ്പിൽ പുരുഷരൂപത്തിൽ വർത്തിക്കുന്നതെന്ന് സുദാമാവിന് ബോധ്യമായി. എന്താ ബോധ്യമായത്? സൗന്ദര്യോത്തരതോപി സുന്ദരതരം ത്വദ്രൂപം. മാത്രമല്ല, ആശ്ചര്യതോപ്യാശ്ചര്യം ഭുവനെ നഗസ്യ കുതുകം കൃഷ്ണാതി വിഷ്ണു വിഭോ. ഒരു നിമിഷം സുദാമാവ് ഇങ്ങനെ ചിന്തിച്ചു പോയി. വിശുദ്ധവും ഹൃദ്യവുമായ രൂപം സുദാമാവ് മനസ്സിൽ പ്രതിഷ്ഠിച്ചു. ഇതെന്റെ മനസ്സിലിരിക്കട്ടെ, ഞാൻ ഇനി ഇത് ഒരിക്കലും വിടൂല എൻ്റെ മനസ്സെന്ന്. പെട്ടെന്ന് ഭഗവാൻ കേശവൻ ചോദിച്ചു, സുദാമാവേ, ഞാനൊരു തീറ്റിപ്രിയനാണെന്ന് നിങ്ങൾക്കറിയാം. പണ്ടങ്ങ് ഭവനത്തിൽ പോയിട്ട് വരുമ്പോൾ നല്ല മധുര പലഹാരങ്ങൾ കൊണ്ടുവരുമായിരുന്നു. ആ അതിൻ്റെ ഒരു രുചിയുണ്ടല്ലോ, അതിപ്പോഴും എൻ്റെ നാവിൽ തങ്ങുന്നുണ്ട് സുദാമാവേ. അങ്ങയെ കണ്ടപ്പോൾ ഞാൻ പലഹാരങ്ങളെ കുറിച്ച് ഓർമ്മിച്ചുട്ടോ. എന്താണ് എനിക്ക് തിന്നുവാൻ കൊണ്ടുവന്നിട്ടുള്ളത്? അങ്ങയുടെ ധർമ്മപത്നിയെ ഞാൻ കണ്ടിട്ടില്ല, എങ്കിലും എനിക്കവർ വിശിഷ്ട ഭക്ഷണം തന്നേക്കാതിരിക്കില്ല എന്നെനിക്കറിയാം. പ്രിയപ്പെട്ടവർ എന്ത് തന്നാലും എനിക്ക് വലിയ ഇഷ്ടമാണ്. എന്താ? പത്രം പുഷ്പം ഫലം തോയം യോ മേ ഭക്തിയാ പ്രയച്ഛതി. അങ്ങനെ ഭക്തിയുള്ളവര് വെള്ളം തന്നാലും മതി, ഒരു ചീരയില തുണ്ട് തന്നാലും മതി, ഒരു താമരപ്പൂ തന്നാലും മതി, ഒരു തുള്ളി വെള്ളം തന്നാലും മതി.
എനക്കതൊക്കെ ഇഷ്ടാണ് സുദാമാവേ. എനിക്കഥവാ കിട്ടിയില്ലെങ്കിൽ ഞാൻ ചെറുപ്പത്തിൽ മോഷ്ടിച്ചിരുന്നല്ലേ, അത് അറിയോ? ആരെങ്കിലും പറയുന്ന കേട്ടിട്ടുണ്ടാവും. എൻ്റെ ഓ എൻ്റെ അച്ഛനും അമ്മയും എൻ്റെ ഗോപികമാർ എന്നെ കൊണ്ട് കഷ്ടപ്പെട്ടത് പറഞ്ഞാൽ പറഞ്ഞറിയിക്കാൻ കഴിയില്ല സുദാമ. ഞാൻ അത്രയും എല്ലാം കട്ടു തിന്നും. എനിക്ക് വേണ്ടെന്നുള്ളതെന്ന് പറഞ്ഞ് ഞാൻ അടുത്ത ഗോപസ്ത്രീയുടെ വീട്ടിൽ പോയി കാണാതെ എടുത്ത് തിന്നും, എൻ്റെ വീട്ടിലെല്ലതും തിന്നും. അതൊക്കെ ആയിരുന്നു എൻ്റെ പണി. സ്നേഹമില്ലാത്ത ഒരു വിശിഷ്ട ഭോജ്യം തന്നാൽ ഞാൻ ഉപേക്ഷിക്കും, അത് വേറെ കാര്യം. അങ്ങനെ തീറ്റിപ്പിലെന്ന് പറഞ്ഞ് കണ്ടവർ കണ്ടവർ തരുന്നൊന്നും ഞാൻ കഴിക്കൂല സുദാമാവേ. കൂട്ടുകാരാ, നീ എന്ത് കൊണ്ടുവന്നാലും എനിക്കിഷ്ടം തന്നെയാണ്, തരൂ. എന്താണ് കൊണ്ടുവന്നിരിക്കുന്നത്? കേശവന്റെ വാക്കുകൾ കേട്ട് ഇദ്ദേഹം നാണം വന്നുപോയി. തൻ്റെ കക്ഷത്തിൽ ഒളിച്ചു വച്ചിരിക്കുന്ന അവൽക്കിഴി എങ്ങനെ പുറത്ത് കാണിക്കും? അത് കഷ്ടിച്ചൊന്നോ രണ്ടോ പിടി പൃഥകം കാണും. അത് പൊതിഞ്ഞിരിക്കുന്ന മുഷിഞ്ഞൊരു കീറത്തുണി കഷ്ണത്തിലാണ് താനും. അതിനും പുറമെ അതിൽ പകുതിയിലധികം കല്ലും മണ്ണും കരിക്കട്ടയും ഒക്കെ ഉണ്ട്. രാത്രിയല്ലേ, ഇരുട്ടത്ത് പണിയല്ലേ. വിയർപ്പിൽ നനഞ്ഞു, അത് കുതിർന്നിരിക്കുകയും ഞാൻ. അയ്യോ, അങ്ങനെയുള്ളൊരു നികൃഷ്ട സാധനം എങ്ങനെ ഞാൻ കൊടുക്കും ഭഗവാന് എന്ന് ചിന്തിച്ചു. ഒന്നും മിണ്ടാതെ തലകുനിച്ചിരിക്കുന്ന സമയത്ത് നേരത്തെ തന്നെ കുചേലൻ സുദാമാവിന്റെ ഗാത്രം കേശവൻ മന്ദം തടവിയപ്പോൾ ബാഹുമൂലത്തിൽ ഒളിച്ചു വെച്ചിരിക്കുന്ന പൊടി പൊതി ശ്രദ്ധിച്ചിരുന്നു കേട്ടോ, കാണാതിരുന്നില്ല. ചിരിച്ചുകൊണ്ട് മാധവൻ ആ പൊതിയിൽ പിടിച്ചു. സുദാമാവ് ചാള്യനായതൊന്നും ശ്രദ്ധിക്കാതെ മാധവൻ ആഹ്ലാദത്തോടെ പൊതിയഴിച്ചു. അല്ല, ഇതെന്ത്, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട അവിലാണല്ലോ അല്ലേ ഇതിലിരിക്കണത്. എത്ര നാളായി കുറച്ച് അവല് തിന്നണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരാ, നീ എൻ്റെ ആഗ്രഹം അറിഞ്ഞു തന്നെ പെരുമാറി, എനിക്ക് സന്തോഷമായി. ഇങ്ങനെ പറഞ്ഞ് കാരുണ്യമൂർത്തിയായ കേശവൻ ഒരു പിടി അവല് ആം വായിലാക്കി. പണ്ട് അമ്മക്ക് ത്രിലോകങ്ങൾ കാണിച്ചു കൊടുത്ത ആ വായിലേക്ക് ഒരു പിടി അവലിട്ടു ഭഗവാൻ. എന്തൊരു സ്വാദ്, ഇത്രയും രുചിയുള്ള അവല് ഞാൻ ഭക്ഷിച്ചിട്ടേ ഇല്ല കേട്ടോ. ഇങ്ങനെ പറഞ്ഞുകൊണ്ട് കേശവൻ വീണ്ടും ഒരു പിടി അവൽ കൂടി വാരി വായിലിടുവാൻ ഭാവിച്ചു. അപ്പോഴോ മഹാലക്ഷ്മിയായ രുക്മിണി ദേവി ഭർത്താവിന്റെ കരത്തിൽ കടന്നു പിടിച്ചുകൊണ്ട് പറഞ്ഞു, മതി പ്രഭു, അങ്ങ് കൂട്ടുകാരൻ്റെ അവൽ ഒരു പിടി ഭക്ഷിച്ചപ്പോൾ തന്നെ ബ്രാഹ്മണന്റെ ഭവനം ദേവേന്ദ്ര മന്ദിരം പോലെ ആയി കഴിഞ്ഞിരിക്കുന്നു. ഇനിയും ഭക്ഷിച്ചാൽ ഞാൻ അവിടെ ദാസിയായി പോകേണ്ടി വരും. അത് വേണോ അങ്ങേക്ക്? അങ്ങനെ തോന്നുന്നുണ്ടോ? രുക്മിണിയുടെ വാക്കുകൾ കേശവന് മാത്രം മനസ്സിലാകുന്ന ആംഗ്യ ഭാഷയിലായിരുന്നു. വൈദർഭി ഇങ്ങനെ പറഞ്ഞ് കേശവനെ ശ്രദ്ധിച്ചു. ആ നളിന നയനങ്ങൾ നിറഞ്ഞിരിക്കുന്നു. കൺകോണിൽ ബാഷ്പ മുത്തുക്കൾ തിളങ്ങി നിൽക്കുന്നു. ചെന്താമരാക്ഷൻ കരയുകയോ? എന്തുകൊണ്ടോ ശൗരി കണ്ണു നിരണിഞ്ഞു, ധീരനായ ചെന്താമരക്കണ്ണനുണ്ടോ കരഞ്ഞിട്ടുള്ളൂ.
അങ്ങനെ കരയുന്ന പണ്ട് അമ്മ അടിക്കുമ്പം കരയും, ഉരലിന്റെ മേലെ ഇരുന്നിട്ട് ഒരു കരച്ചിൽ കരഞ്ഞതായിട്ട് നമ്മുടെ മേൽപ്പത്തൂര് വർണ്ണിക്കുന്നുണ്ട്. എന്താ കാലിങ്ങനെ ഇട്ടടിച്ചോണ്ടാന്നല്ലോ കരയൽ, ഈ ഉരലിങ്ങനെ കാലുകൊണ്ട് ഇങ്ങനെ ഇങ്ങനെ അടിച്ചടിച്ച് അങ്ങനെ ഒരാൾ കരയലുണ്ടോ ഭഗവാനേന്ന് മേൽപ്പത്തൂര് ചോദിച്ചതായി കേട്ടിട്ടുണ്ട്. അതും കൂടി കള്ളക്കരച്ചിലായിരുന്നു. പക്ഷെ ഇപ്പോഴ് ഈ കണ്ണെന്ന് വരുന്ന ആ നീർമുത്തുകൾ കള്ളക്കരച്ചിലല്ല. മനുഷ്യജീവിതത്തിന്റെ പൂർണ്ണമായ അർത്ഥം അറിയാവുന്ന കേശവൻ എന്തിനാണ് കരയുന്നത്? അദ്ദേഹം കണ്ണുനീർ തൂവുകയോ? ആശ്ചര്യം. രുക്മിണി പെട്ടെന്ന് പറഞ്ഞു, അയ്യോ നാഥ, അങ്ങയുടെ കണ്ണുകൾ നിറയുകയോ കവിളുകളിൽ ചുടുനീർ ചാലിടുകയോ? അങ്ങ് കരഞ്ഞിട്ട് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ലല്ലോ ഭഗവാനെ. ഇങ്ങനെ ചോദിച്ചുകൊണ്ട് വൈദർഭി കേശവന്റെ ഗണ്ഡസ്ഥലങ്ങൾ തടവി തടവി ആ കണ്ണുനീര് മായ്ച്ചു കളഞ്ഞു. ക്ഷണനേരം കൊണ്ട് മാധവന്റെ മുഖം തെളിഞ്ഞു. പ്രഭാതത്തിൽ മഞ്ഞുതുള്ളികൾ അണിഞ്ഞ ചെന്താമര ദളങ്ങൾ പോലെ കേശവന്റെ കവിൾത്തടം പുഞ്ചിരിയിൽ തെളിഞ്ഞു. മാധവൻ രുക്മിണിയെ നോക്കിയിട്ട് പറഞ്ഞു, ദേവി, ഞാൻ കരഞ്ഞു എന്നത് ശരിയാണ്. എത്ര കരഞ്ഞിട്ടും എനിക്ക് മതിയാവുന്നില്ല. ആഹ്ലാദത്തിന്റെ കരച്ചിലായത്. ആഹ്ലാദത്തിന്റെ തിര തള്ളി കണ്ണുകൾ ജലം നിറയുകയാണ്. എൻ്റെ സതീർത്ഥ്യന് എത്ര ഐശ്വര്യം നൽകിയിട്ടും എനിക്ക് മതിയായില്ല. ഇതൊക്കെ ഇവരുടെ കോടുഭാഷയാണ് കേട്ടോ. അദ്ദേഹം ഇത് കേട്ടു എന്നാരും ധരിക്കണ്ട. ഇനിയും നൽകണമെന്നാണ് എൻ്റെ അഭിലാഷം. പക്ഷെ നീ ഓതിയാൽ കേൾക്കാതിരിക്കാൻ എനിക്കാവുകയില്ല. സുദാമാവ് കേശവനെ തന്നെ നോക്കിയിരുന്നു. ആ രൂപത്തെ ഭൂതനുള്ളിൽ ആവാഹിച്ചാവാഹിച്ച് നിറക്കുകയായിരുന്നു. കൂട്ടുകാരായ സുദാമാവും കേശവനും ഏറെ നേരം സംസാരിച്ചിരുന്നു. അർദ്ധരാത്രി കഴിഞ്ഞപ്പോൾ സുദാമാവിന് മാധവൻ മനോഹരവും ഹംസത്തൂവൽ മൃദുലവുമായ ശയ്യയിൽ കടത്തി ഉറക്കി. അങ്ങനെ പ്രഭാതമായി ഇദ്ദേഹത്തിന് അവിടെ എല്ലാം കടന്ന് ഉറക്കു വരുമോ? അതും വരൂല. പക്ഷെ യാത്രാക്ഷീണം ഒരുപാടുള്ളത് കൊണ്ട് ഉറങ്ങിപ്പോയിട്ടുണ്ടാവും പാവം. പ്രഭാതമായപ്പോൾ സുദാമാവിനോട് പരിചരണങ്ങൾ വീണ്ടും നൽകിയല്ലോ. പ്രഭാത ഭക്ഷണം കൊടുത്തു. ഭഗവാൻ ആ പൊന്നുതമ്പുരാൻ അലോകൈകനാഥൻ യാത്രയാക്കി. സുദാമാവിനോട് കുറച്ചു ദിവസം ദ്വാരകയിൽ തങ്ങുവാൻ പറഞ്ഞതാണ്. അന്തണൻ ഭവനത്തിൽ പോകണമെന്ന് നിർബന്ധം പിടിച്ചു. കേശവൻ നിൽക്കുവാൻ നിർബന്ധിച്ചതുമില്ല. പോകുമ്പോൾ ഇത്രമാത്രം പറഞ്ഞു, ആകട്ടെ, പോയി സുഖമായി ജീവിക്കൂ, ഇനിയും വരണം, ഈ പഴയ കൂട്ടുകാരനെ മറക്കരുത് കേട്ടോ. ആ സുഖമായി എന്നുള്ളതിൻ്റെ അടിയിലാണ് നമ്മൾ ഒരു വര വരക്കേണ്ടത്. കമലനേത്രൻ യാത്രാനുമതി നൽകി. ദ്വാരകയിൽ എത്തിയതിനു ശേഷം കുടുംബകാര്യങ്ങളെക്കുറിച്ചുള്ള യാതൊരു ചിന്തയും സുദാമാവിന്റെ ഹൃദയത്തിൽ കടന്നില്ല. സദാസമയം സുഹൃത്തിന്റെ വാക്കുകളിൽ മുഴുകി കഴിഞ്ഞതുകൊണ്ട് പത്നി പറഞ്ഞതൊന്നും ഓർമ്മയില്ല.
അന്നേരം തിരിച്ചു വരുമ്പോ വിചാരിക്കുന്നു, പതിവ്രതയാം പത്നിയെ പട്ടിണിക്കിടുന്ന നരൻ പരമഭക്തനായാലും ഗതിയുണ്ടാമോ? ഭഗവാന്റെ സൽക്കാരത്തിൽ മതിമറന്നിരുന്ന ഞാൻ പറഞ്ഞില്ലതൊന്നും ദേവൻ അറിഞ്ഞുമില്ല. ഒന്നും ഭഗവാൻ എന്നോട് ചോദിച്ചതുമില്ല, ഞാൻ അങ്ങോട്ട് പറഞ്ഞതുമില്ല. എന്താ കഥ ഇങ്ങനെ വിചാരിച്ചു. തിരിച്ച് കുറച്ചു ദൂരം നടന്നപ്പോൾ ഒന്ന് ആണ് ഈ കുടുംബത്തെക്കുറിച്ച് ചിന്തിച്ചത്. എന്ത് ഞാൻ എൻ്റെ പത്നിയോട് സമാധാനം പറയും? ഞാൻ എന്തെങ്കിലും കൊണ്ടു ചെല്ലുമെന്ന് വിചാരിച്ച് വഴിക്കണ്ണം പാർത്തിരിക്കുകയല്ലേ അവള്, കുട്ടികളും. ഭഗവാനെ, നിന്നോടൊന്നും ഞാൻ ചോദിച്ചതുമില്ല, ഞാനെന്ത് സമാധാനം നേടും? ദാരിദ്ര്യത്തെക്കുറിച്ച് പറയുവാൻ എനിക്കൊരവസരവും ലഭിച്ചില്ല, അതാണ് സത്യം. ഒന്നും പറയാതെ ഞാൻ എങ്ങനെ അർത്ഥം ചോദിക്കും? ഞാൻ എന്താണ് കാട്ടിയത്? കേശവന്റെ കൊട്ടാരം കണ്ടു, അദ്ദേഹത്തെ കണ്ടു, സൽക്കാരം സ്വീകരിച്ചു, പള്ളിമെത്തയിൽ ഉറങ്ങി, രാവിലെ ഇങ്ങോട്ട് തിരിച്ചു പോന്നു. ദൈവമേ, എൻ്റെ പത്നിയും കുട്ടികളും പട്ടിണി കിടന്ന് മരിക്കുകയേ ഗതിയുള്ളൂ എന്ന് വിചാരിച്ചുകൊണ്ട് ഈ സുദാമാവ് ഇങ്ങനെ പോവുകയാണ്. സുദാമാവിന്റെ സർവ്വ ഐശ്വര്യങ്ങളും നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. ഭഗവാൻ വാരിക്കോരി അനുഗ്രഹിച്ചിരിക്കുകയല്ലേ ആരേ ആ പ്രിയപ്പെട്ട കൂട്ടുകാരനായ സുദാമാവിനെയും കുടുംബത്തിനെയും. ഇങ്ങനെ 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 നമുക്കിപ്പോഴും ഭഗവാനോടൊന്ന് പ്രാർത്ഥിക്കാനുണ്ട്. ഏത്? തള്ളിക്കേറി വരുന്നു വ്യാധി ഇവനെ താങ്ങാനുമാളില്ലിനി. ഇത് സുദാമാവിന്റെ പ്രാർത്ഥനയായിരുന്നു. എല്ലും തോലും അണിഞ്ഞ പഞ്ചരമതായി തീർന്നു ശരീരം ഹരേ, ഇല്ലാ മറ്റൊരുവൻ തുണക്കുവതിനി പാപത്തിനെ ശ്രീപദേ, നീയാണെപ്പോഴും ആശ്രയം മമ വിഭോ, കൈവിട്ടിടല്ലേ ഭവാൻ. ആ സുദാമാവ് പ്രാർത്ഥിച്ചതുപോലെ നമുക്കും പ്രാർത്ഥിക്കാം. നീയാണ് ആശ്രയം എപ്പോഴും മമ വിഭോ, കൈവിട്ടിടല്ലേ ഭവാൻ. ഞങ്ങൾക്ക് അങ്ങ് മാത്രമേ ആശ്രയമുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ആ പൊന്നു തൃപ്പാദപത്മത്തിൽ ആയിരം ആയിരം നമസ്കാരം ചെയ്തുകൊണ്ട് നമുക്ക് ഇന്നത്തെ ഭാഗം ആ പാദത്തിൽ സമർപ്പിക്കാം, പാദത്തിൽ സമർപ്പിക്കാം, പാദത്തിൽ.